നിങ്ങൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെ പ്രശ്നത്തിന് മേലെ നിങ്ങൾ കാര്യമായ വല്ല ചർച്ച നടത്തിയോ? നിങ്ങൾ ഈ ഈ നിൽക്കുന്ന മാധ്യമങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാം മാധ്യമം എന്ന് പറയാൻ എന്ത് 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 അർഹതയുള്ളത്?
ചിന്തയടക്കം പങ്കെടുത്തിരുന്നു.
ELECTRAL BOND വിഷയത്തിൽ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ കാണിച്ചൊരു മൗനമുണ്ട്. അവർക്ക് അന്തിച്ചർച്ചയില്ല, ഡിസ്കഷൻസ് ഇല്ല, അല്ലെങ്കിൽ മറ്റ് പ്രതികരണങ്ങളൊന്നും തേടുന്നില്ല. ELECTRAL BOND വിഷയം ഒരു വിഷയമേ അല്ലാതായിരിക്കുന്നു അവർക്കെന്ന് പറയേണ്ടി വരും. കാരണം അവർക്ക് കിട്ടുന്ന പരസ്യങ്ങളാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് തന്നെ പറയണം. എന്തായാലും ELECTRAL BOND വിഷയത്തിൽ പാലിച്ച ഒരു മൗനം അതൊരു മാധ്യമ സ്ഥാപനത്തിന് അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് അത്ര നല്ലതല്ല, അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല. CPIM നടത്തിയ ഒരു വിജയ പോരാട്ടം അതിനെ അവഗണിക്കുകയാണ് ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ചെയ്തതെന്നാണ് സഖാവ് MV Govindan Master കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
നിങ്ങൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെ പ്രശ്നത്തിന് മേലെ നിങ്ങൾ കാര്യമായ വല്ല ചർച്ച നടത്തിയോ? നിങ്ങൾ ഈ ഈ നിൽക്കുന്ന മാധ്യമങ്ങളെല്ലാം നിങ്ങൾക്കെല്ലാം മാധ്യമം എന്ന് പറയാൻ എന്ത് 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 അർഹതയുള്ളത്?
ഞങ്ങൾ ഇന്നലെ ചർച്ചയിൽ ചിന്തയടക്കം പങ്കെടുത്തിരുന്നു. ഇന്നലെ എല്ലാവരും എല്ലാവരും പങ്കെടുത്തിരുന്നു.
ആ ഇന്ന് പങ്കെടുക്കുന്നു. ഏറ്റവും വലിയ കൊള്ളയല്ലേ കേരള ഇന്ത്യയിൽ നടന്നത്? ഇതുപോലൊരു അഴിമതിയുണ്ടോ? വേറെ ഏഴായിരത്തി അഞ്ഞൂറോളം കോടി ഉറുപ്പിയല്ലേ ഈ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി വിവിധ കള്ളപ്പണക്കാരൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയത്? സാന്റിയാഗോ മാർട്ടിൻ ഉൾപ്പെടെയാണല്ലോ ആ ഏറ്റവും കൂടുതൽ പണം കൊടുത്ത ആ ചങ്ങാതിയാണ്, ആയിരത്തി മുന്നൂറിലധികം കോടി ഉറുപ്പിക. എന്നിട്ട് ഇവിടെ കള്ളപ്പണത്തിനെതിരായിട്ട് വലിയ പ്രചാരവേല, പൈസ വാങ്ങാതെ ഒറ്റ പാർട്ടി സി പി ഐ എമ്മും സി പി ഐയും ആണ്. ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടേ ഇല്ല, ഞങ്ങൾ അതിനെതിരായിട്ട് കേസ് കൊടുത്തു. അത് പറയുന്നതിന് പകരം ചില മാധ്യമം പറയുന്നത് ഇവർക്ക് രണ്ടാക്കും പൈസ കിട്ടിയില്ല എന്നാണ്. നിങ്ങളെല്ലാം എന്ത് പറയാനാണ്? സി പി ഐ എമ്മിനും സി പി ഐക്കും പൈസ കിട്ടിയില്ല.
അത് അതുപോലെ പൗരത്വ നിയമത്തിന് ഇതുവരെ കോടതിയെ സമീപിക്കാനോ അല്ലെങ്കിൽ അതിനെതിരെ പറയാനോ congress തയ്യാറായിട്ടില്ല.
ആ ആ അല്ലല്ല, അവർ അതിനനുകൂലമാണ്. എതിരായിരുന്നുണ്ടെങ്കിൽ അവർക്ക് പറയാൻ പറ്റുള്ളൂ. അവരെ ഈ മൃദു ഹിന്ദുത്വ നിലപാടനുസരിച്ച് ഈ പൗരത്വ ഭേദഗതി നിയമത്തെ പിന്തുണക്കുന്നവരാണ് അവർ. കേരളത്തിൽ മാത്രമാണ് യൂത്ത് congress ഉം congress ഉം കൂടി ചേർന്നിട്ട് ഒരു ചടങ്ങ് ഒപ്പിക്കുന്നത് ഇതിനെതിരാണ് എന്ന് പറയാൻ പറ്റും. കാരണം ന്യൂനപക്ഷത്തിൻ്റെ ഒരു കേന്ദ്രമാണ് കേരളം എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് അതെല്ലാം ഞങ്ങൾക്ക് നന്നായിട്ട് ധാരണയുണ്ട്. ഞങ്ങൾ ഉറച്ച നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, അന്നും കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞു ഇത് നടപ്പിലാക്കുന്ന പ്രശ്നമില്ല, അന്നും പറഞ്ഞു. നിയമസഭ ഏകണ്ഠമായിട്ട് പ്രമേയം പാസ്സാക്കി അയച്ചു, നടപ്പിലാക്കാൻ പാടില്ല എന്ന്. ഇപ്പോൾ പറഞ്ഞപ്പോൾ congress ഉം പറയുന്നു, അതുപോലെ തന്നെ ഇവിടെ ഇവിടുത്തെ സ്ഥാനാർത്ഥിയും പറയുന്നു, BJP യും പറയുന്നു, ഒരേ സ്വരം, ഇത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം മനസ്സിലുള്ള ഇരിപ്പെന്താ? മനസ്സ് മനസ്സിലിരിപ്പ് വ്യക്തമല്ലേ? നടപ്പിലാക്കണം എന്നല്ലേ? ഇത് നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല, നിയമം അങ്ങനെയാണ്. നിയമം ജനങ്ങളാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ നിയന്ത്രിക്കുന്നത്, ജനങ്ങളാണ് അതിന് കരുത്ത്. അപ്പോൾ കോടതിയിലും കൂടി പോകുന്നുണ്ട്,
ഈ ഏഴ് മാസത്തെ പെൻഷൻ കുടിശ്ശികയൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു വിഷയമായി, അല്ല അതൊക്കെ ഒരു ചർച്ചാ വിഷയമായി മാറുന്നു.
എല്ലാം കൊടുക്കും, എല്ലാ പിന്നെ കുടിശ്ശികയും കൊടുക്കും, ഒന്നും വിഷയമാവില്ല.
അത് തിരിച്ചടിയാവോ?
അതാർക്ക് വിശ്വാസമായി, നിങ്ങൾക്ക് വിശ്വാസമായില്ലെങ്കിൽ ജനങ്ങൾക്ക് വിശ്വാസമായി. ഇവരെ കയ്യിൽ പണം കിട്ടിയാൽ അപ്പോൾ നമ്മുടെ തന്നെയാണ് പണം. ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണം കിട്ടിയാൽ ആ പണം നമ്മുടേതാണെന്ന് ജനങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. അതാണ് ജനങ്ങളുടെ വിശ്വാസം. എല്ലാം വിശ്വാസമാണ്.
കേന്ദ്രം നടപ്പിലാക്കാൻ പറഞ്ഞാൽ കേരളത്തിന് അത് ചെയ്തല്ലേ പറ്റത്തുള്ളൂ.
അത് നോക്കാം നമുക്ക് എങ്ങനെ നടപ്പിലാക്കുമെന്ന്.
ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞല്ലോ, നമ്മൾ നടപ്പിലാക്കൂല. അതിനെ പറഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം എന്താ ചെയ്യേണ്ടത്. പ്രായോഗികമായ കാര്യങ്ങളല്ലേ നമുക്ക് നോക്കിയിരിക്കുക. ഏതായാലും കേരളത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കാൻ തയ്യാറില്ല, പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ തയ്യാറില്ല. അതിൻ്റെ അർത്ഥം ഒരു ഹിന്ദു രാഷ്ട്രത്തിലേക്കുള്ള അതിൻ്റെ യാത്രയിൽ അതിശക്തിയായ പ്രതിരോധം തീർക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ ഈ രാജ്യം വളരെ വ്യക്തമായിട്ട് പ്രധാനമന്ത്രി പറഞ്ഞല്ലോ, എന്താ പറഞ്ഞത്, ഒരു നൂറ് സംവത്സരം ആയിരം ആയിരം സംവത്സരം ഇനി രാമരാജ്യമായിരിക്കും എന്നാണ്. നിങ്ങൾ ചർച്ച ചെയ്തിട്ടില്ലല്ലോ, നിങ്ങളാരും ചർച്ച ചെയ്താ? അതിനൊന്നും ചർച്ച ചെയ്യാൻ നേരമില്ല നിങ്ങൾക്ക്. അങ്ങനെ അങ്ങനെ പറഞ്ഞാൽ അതൊന്നും ചർച്ചയായിട്ട് വരില്ല. വേറെ എന്തെങ്കിലും ഒരു ചെറിയ സംഭവം ഉണ്ടെങ്കിലും എന്താ പർവ്വതീകരിക്കപ്പെട്ട പ്രചരണം, നിങ്ങളെ വർഗ്ഗപരമായ വീക്ഷണമാണെന്ന് എനിക്ക് അറിയുന്നതുകൊണ്ട് ഞാനത് അങ്ങനെ പറയുന്നു മാത്രമേ പറയണല്ലോ. ഇതെല്ലാം ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കാണുന്നവർക്ക് മനസ്സിലാവണമല്ലോ നിങ്ങളെല്ലാം പൊയ്മുഖം എന്താണ് എന്നുള്ളത്, മാധ്യമങ്ങളുടെ ഒരു സ്വഭാവം എന്താണെന്നുള്ളത് മനസ്സിലാവണമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് എനിക്ക് മനസ്സിലായിട്ടൊന്നുമല്ല.
ഏറെ ചർച്ച നടത്തിയ ഒരു വിഷയം കൂടിയാണ് ഈ രാമക്ഷേത്ര വിഷയങ്ങളൊക്കെ.
ഒരു ചർച്ച അതിൽ അതല്ല അവസാനം വരുമ്പോഴുള്ള പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, അത് നിങ്ങളാരും കൈകാര്യം ചെയ്തിട്ടില്ല. രാമക്ഷേത്രം ചർച്ച ചെയ്തിരുന്ന കാര്യം, രാമക്ഷേത്രം രാമക്ഷേത്രം ചർച്ച ചെയ്യുന്നത് രാമക്ഷേത്രത്തിന് അനുകൂലമായാൽ മതിയല്ലോ, അതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അനുകൂലമല്ലാണ്ട്.
കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ.